ഏകദേശം നമ്മുടെ മഴയുടെ കൊട്ടിക്കലാശമൊക്കെ തീർന്നെന്ന് കരുതി ഗാർഡനിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അടുത്ത മഴക്കാറ് വെച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഒത്തിരി മഴ അങ്ങ് ഇനി പെയ്യില്ലാന്ന് തോന്നണം. ചെറിയൊരു മൂടലും പറക്കലും ചാറലൊക്കെ ആയിട്ട് തീരുമെന്ന് തോന്നണം. അപ്പം ഞാൻ പതിയെ ഒന്ന് നമ്മുടെ ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കുവാണ്. ഈ സമയത്ത് ഇപ്പം മഴയൊക്കെ മാറുമ്പോൾ സമയത്താണെങ്കിൽ ഇനിയാണ് നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂക്കുകയും വെജിറ്റബിൾസ് കായ്ക്കുകയൊക്കെ ചെയ്യണം. അപ്പം ഇപ്പം എന്തെങ്കിലും പ്രോപ്പറായിട്ട് വളം ചെയ്യുകയോ വെള്ളം കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ നല്ല പൂവുണ്ടാവും, കായും ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണതാണ്. അപ്പോൾ വളം ഇട്ട് കൊടുക്കണ്ടതെന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് ഇത്ര നാൾ നല്ല മഴയൊക്കെ ആയിരുന്നല്ലോ. അപ്പം മഴവെള്ളമൊക്കെ ചാടി നന്നായിട്ട് തറഞ്ഞ് നന്നായിട്ട് മണ്ണൊക്കെ നല്ല തറഞ്ഞായിരിക്കും ഇരിക്കണം. അപ്പോൾ അതാ നമ്മൾ ഇനി വളം ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ ചട്ടിയൊക്കെ ആണെങ്കിൽ ചട്ടിയിലാട്ടോ ഞാൻ മെയിനായിട്ട് പറയണത്, ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അതൊക്കെ വേരോട്ടമൊക്കെ ഒന്ന് നടന്ന്, അല്ലെങ്കിൽ ആ വേരെല്ലാം കൂടെ ജാമായി നല്ല മിക്സായിട്ടിരിക്കും, മണ്ണുമായിട്ട് ഭയങ്കര ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ അന്നേരം എന്ത് വളം ഇട്ട് കൊടുത്താലും നമ്മുടെ ചെടിക്ക് ചെടി എടുക്കില്ല. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ഇനി വളമോ എന്തെങ്കിലുമൊക്കെ വളപ്രയോഗം നടത്തുന്നതിന് മുമ്പ് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി, ഒന്ന് കുത്തി ഇളക്കി, ആ ചെടി ഫുള്ള് പറിക്കാൻ പാകത്തിനല്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി അതിൻ്റെ മണ്ണ് വേറെ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ടൊക്കെ കൊടുത്ത് എന്നിട്ട് നമ്മൾ വളം ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അന്നേരം നമ്മുടെ ഇനി ഇനി വേനലൊക്കെ ആകുമ്പോൾ നന്നായിട്ട് കായ്ഫലമൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനിയൊരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.